ദുരന്ത നിവാരണ സംവിധാനങ്ങളും പ്രയോഗ രീതികളും പരിചയപ്പെടുത്തി ചാലക്കുടിയിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയും ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയും സംയുക്തമായി മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചു. ദുരന്ത സാഹചര്യങ്ങളിൽ അടിയന്തര രക്ഷാപ്രവർത്തനങ്ങൾ എങ്ങനെ നടത്താമെന്ന പ്രവർത്തന രീതികൾ പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ചാലക്കുടി താലൂക്ക് ഓഫീസ് കെട്ടിടത്തിൽ മോക്ക് ഡ്രിൽ നടത്തിയത്.
കെട്ടിടങ്ങൾ നിലംപൊത്തുമ്പോൾ ഉള്ളിലകപ്പെട്ടവരെ എങ്ങനെ രക്ഷിക്കാമെന്നാണ് സേനകൾ ചേർന്ന് മോക്ക് ഡ്രില്ലിൽ അവതരിപ്പിച്ചത്. യഥാർത്ഥ അപകട സാഹചര്യങ്ങളിലേതുപോലെ അപായ സന്ദേശം നൽകി പൊതുജനങ്ങളെ മാറ്റി തിരക്ക് ക്രമീകരിച്ചതിന് ശേഷമാണ് മോക്ക് ഡ്രിൽ തുടങ്ങിയത്. ഏതു വിധത്തിലുള്ള അടിയന്തര ഘട്ടം എപ്പോൾ ഉണ്ടായാലും മുൻകരുതലോടെ സുരക്ഷാ സജ്ജീകരണങ്ങളുമായി സേനകൾ പൂർണ്ണ സജ്ജമാണെന്ന അറിയിപ്പ് കൂടിയായി മോക്ക് ഡ്രിൽ. അടിയന്തര വൈദ്യസഹായം ഉറപ്പാക്കി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ ആരോഗ്യ പ്രവർത്തകരും ആംബുലൻസ് സർവീസും തയ്യാറായി നിന്നു. ഏഴുപേരെ രക്ഷാപ്രവർത്തനം നടത്തി വൈദ്യസഹായം കൊടുത്ത് സുരക്ഷിതമാക്കി. കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചെറിയ കുഞ്ഞിനെ എങ്ങനെ രക്ഷപ്പെടുത്തണമെന്ന രീതിയും പരിചയപ്പെടുത്തി. NDRF, police, അഗ്നിരക്ഷാ സേന, ആരോഗ്യവകുപ്പ് തുടങ്ങി വിവിധ വകുപ്പുകൾ മോക്ക് ഡ്രില്ലിന് നേതൃത്വം നൽകി. Kerala Vision News, Thrissur.